സുദർശന ചക്രരുദ്രാക്ഷം എന്നറിയപ്പെടുന്ന ഈ പുണ്യരുദ്രാക്ഷം വിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ സുദർശനം നൽകുമെന്നും ആത്മീയ വളർച്ചയും പരിവർത്തനവും കൊണ്ടുവരുമെന്നും പറയപ്പെടുന്നു. 19 മുഖ രുദ്രാക്ഷം എല്ലാ ദേവന്മാരുടെയും പരമോന്നതനായ ഭഗവാൻ വിഷ്ണു ഭരിക്കുന്ന വളരെ അപൂർവമായ ഒരു രുദ്രാക്ഷമാണ്. ഇത് ദൈവികവും ആത്മീയവുമായ ബന്ധം ശക്തിപ്പെടുത്തുകയും പ്രബുദ്ധയ്ക്കും വിമോചനത്തിനും സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ധരിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ഒന്നിനും കുറവുണ്ടാകില്ല. അതുല്യവും വിലപ്പെട്ടതുമായ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഇത് ധരിക്കുന്നവർക്ക് ദീർഘായുസ്, സമൃദ്ധി, ആരോഗ്യം, സമ്പത്ത്, ബിസിനസ് വിജയം, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയവും ആഡംബരം എന്നിവ നൽകുന്നതിനോടൊപ്പം സമ്മർദ്ദം കുറക്കുകയും കരിയറിൽ അംഗീകാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിജയത്തിനും സ്വാധീനത്തിനും വേണ്ടി വിഷ്ണുവിന്റെ അനുഗ്രഹം തേടുന്ന രാഷ്ട്രീയക്കാർ, വ്യവസായികൾ, നേതാക്കൾ എന്നിവർക്കിടയിൽ ഈ രുദ്രാക്ഷം ജനപ്രിയമാണ്. ഇത് ജീവിതത്തിലെ എല്ലാ മാനസികവും ഭൗതികവുമായ പ്രശ്നങ്ങളെ മോചിപ്പിക്കുകയും പൂർണ്ണമായ പൂർത്തീകരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ആഗ്രഹ പൂർത്തീകരണ ശക്തി നൽകുന്നു. ധരിക്കുന്നയാളെ നിഷേധാത്മകതയിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു കവചമായി ഈ രുദ്രാക്ഷം പ്രവർത്തിക്കുന്നു. ബുധന്റെ നെഗറ്റീവ് ഇഫക്റ്റുകൾ ലഘൂകരിക്കുന്നു. ബുധനെ ശക്തിപ്പെടുത്തുകയും ഈ ഗ്രഹ പിന്തുണ ആവശ്യമുള്ളവർക്ക് ഈ രുദ്രാക്ഷത്തെ ശക്തമായ ഒരു ഉപകരണമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ അപൂർവ രുദ്രാക്ഷം ധരിക്കുകയോ സ്പർശിക്കുകയോ ചെയ്യുന്നത് തടസ്സങ്ങൾ നീക്കുകയും വെല്ലുവിളികളിൽ വിജയം ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഇത് ദൈവിക സംരക്ഷണം, വിജയം, വളർച്ച എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. അതിന്റെ ഗുണങ്ങൾ ലഭിക്കാൻ വിധിക്കപ്പെട്ടവർക്കായി ഇത് നീക്കിവച്ചിരിക്കുന്നു. ഭൗതികാസക്തമായ ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിത നിലവാരം ഉയർത്താൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ രുദ്രാക്ഷം ധരിക്കാം. 19 മുഖ രുദ്രാക്ഷം ജീവിതത്തിൽ ആഡംബരങ്ങളും ആന്തരിക സമാധാനവും നൽകുന്നതിന് പേരുകേട്ടതാണ്. ഇവയെല്ലാമാണ് ഒരു വ്യക്തിക്ക് 19 മുഖ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ കിട്ടുന്ന ഗുണങ്ങൾ.